മണ്ണാർമലയുടെ പ്രതിഷേധം, മണ്ണാർമലയുടെ പ്രതിഷേധം, മണ്ണാർമലയുടെ പ്രതിഷേധം. DFO നീതി പാലിക്കുക, DFO നീതി പാലിക്കുക, വാക്ക് പാലിക്കുക.
പൊന്നാര ചെങ്ങന്മാരെ, ആകെ പ്രതിഷേധം. mannarmala നമ്മുടെ മാടൽ റോഡാണ് ഈ കാണുന്നത്. ആകെ ബ്ലോക്കാണ്. ജനങ്ങൾ റോട്ടിലിറങ്ങി പ്രതിഷേധിക്കുക. കാരണം വർഷങ്ങളായിട്ട് പുലിശല്യം ഉണ്ടായിട്ട് പകൽ സമയങ്ങളിലൊക്കെ പുലിനെ കണ്ടിട്ട് അതിനെ പിടിക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ ഒരു ഉപരോധമാണ്. കണ്ടോ കണി.
DFO Dhaniklal വാക്ക് പാലിക്കുക. DFO Dhaniklal വാക്ക് പാലിക്കുക. റേഞ്ച് ഓഫീസർ നീതി നടപ്പാക്കുക. റേഞ്ച് ഓഫീസർ നീതി നടപ്പാക്കുക. പ്രതിഷേധം, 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 മണ്ണാർമലയുടെ പ്രതിഷേധം. ഇതെന്ത് നിയമം, ഇതെന്ത് നീതി? ഇതെന്ത് നിയമം, ഇതെന്ത് നീതി? പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ. പല പല തെളിവുകൾ തന്നിട്ടും, പല പല തെളിവുകൾ തന്നിട്ടും, പല പല കോലത്തിൽ കണ്ടിട്ടും, പല കോലത്തിൽ കണ്ടിട്ടും നടപടി എന്തേ വൈകുന്നു? നടപടി എന്തേ വൈകുന്നു? പുലിയെ പിടിക്കുക അധികാരികളെ, നീതി നടപ്പാക്കുക. ജില്ലാ കളക്ടർ നീതി നടപ്പാക്കുക. മണ്ണാർമലയിലെ പുലിയെ പിടിക്കാനുള്ള നടപടി സ്വീകരിക്കുക. വനം വകുപ്പ് നീതി പാലിക്കുക. DFO Dhaniklal വാക്ക് പാലിക്കുക. DFO Dhaniklal വാക്ക് പാലിക്കുക. റേഞ്ച് ഓഫീസർ നീതി നടപ്പാക്കുക.
ഇത് നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ സ്വരാജ് റൗണ്ടിൽ കാണുന്ന പുലിയെയോ അല്ലെങ്കിൽ പിന്നെ കേരളം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓണാഘോഷ ഭാഗമായിട്ട് കവടിയാർ നിന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പുലിക്കളിയോ അല്ല. ഇത് നാച്ചുറൽ പുലിയാണ്. ഈ പുലി ഇവിടെ സ്വൈരവ്യവഹാരം ചെയ്തിട്ട് വർഷങ്ങളായി. ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ അടക്കമുള്ള ഈ പ്രദേശത്തുള്ള എല്ലാ ജനപ്രതിനിധികളും ഇതിൻ്റെ ഹയർ ലെവലിൽ തുടങ്ങി താഴെ തട്ടിലുള്ള തുടങ്ങി ഹയർ ലെവലിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇതിന് നിവേദനം കൊടുത്തിട്ടും അതിന് പുല്ല് വില കൽപ്പിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ
ജീവൻ നഷ്ടപ്പെടുന്നവരെ കാത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല.
ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങൾ പെറ്റുപോയ നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം.
എല്ലാ ദിവസം
ഞങ്ങൾക്ക് രാവിലെ സ്കൂൾക്കോ മദർസക്കോ ഇറങ്ങാൻ കഴിയുന്നില്ല. ഞങ്ങളെ കുട്ടികൾക്ക്
ഇന്നലെ രാത്രി വരെ പുല്ലെ കണ്ടാണ്.
ഈ ഒരു പുലിനെ കാണി ഞങ്ങൾ ഇനി ഏത് അധികാരികളടുത്താണ് ഞങ്ങൾ ചെല്ലേണ്ടത്? ഞങ്ങൾ എല്ലാ അധികാരികളടുത്തും എല്ലായിടത്തും ഞങ്ങൾ ചെല്ലും.
നാട്ടുകാരുടെ പിന്നെ ക്യാമറകളും പിന്നെ എല്ലാം വെച്ചിട്ട് പോലും എല്ലാ സഹകരണ നാട്ടുകാരുടെ അധികാരികളും ശ്രദ്ധിക്കുന്നില്ല.
പക്ഷേ ഈ ഭാഗത്തേക്ക് ഇതിന്റെ അധികാരികൾ ആരും തിരിഞ്ഞു നോക്കില്ല. അപ്പൊ ഞങ്ങൾ ഇനി ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത് പുലി പിന്നെ എല്ലായിടത്തും മാറിയല്ല, പുലിനെ ഞങ്ങൾ എന്ന് പറഞ്ഞുകാണ്ട് മുന്നിലേക്കാണ് വെച്ചു കൊടുക്കാണ്. എന്നിട്ടും ഇതിനെ പിടിക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് ഈ വനം വകുപ്പ്? ഈ വകുപ്പ് എന്തിനാ? ഞങ്ങൾ തൊട്ടടുത്ത് ഇവിടെ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു ഉപകാരമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ വകുപ്പും ഇതുപോലെ ഓഫീസും കാര്യങ്ങളും?
ഇന്നലെ ഞങ്ങളെ നാട്ടുകാരെ കഷ്ടിച്ചാ രക്ഷപ്പെട്ട് ഒരു ഏകദേശം ഒരു മാർഗര അനീഫ എന്ന് പറഞ്ഞ ആള് ഏകദേശം ഒരു 10-15 മീറ്റർ ആണ് ഓന്റെ മുന്നിൽ കൂടിയാണ് ആ പുലി ചാടിയത്.
ഞങ്ങൾ ഈ സമരത്തിന് പിന്നോട്ട് പോകില്ല.
എന്നിട്ട് ആ കറങ്ങി തിരിഞ്ഞ് വന്നു കണ്ടാണ് ഇന്നലെ 11:27 വീണ്ടും ഇവിടെ കണ്ടത്. ഈ എല്ലാ തെളിവുകളും
കഴിഞ്ഞ ദിവസം ഒരു 10-15 വീടുകളിൽ ഒരു കോളനിന്ന് പട്ടാ പകല് ഒരു പൂച്ചക്കുട്ടിനെ പിടിച്ചു കൊണ്ടുവന്ന് കണ്ടു. അത് രാവിലെ കുട്ടികൾ നേരത്തെ മദ്രസകളിൽ പോണത് രണ്ട് സ്കൂളിന്റെ ഇവിടെ UP school, LP school. ആ കുട്ടികൾ രാവിലെ മയക്കുവെടി വെക്കുന്നില്ല, ഉറപ്പില്ല, പിരിയുക. മയക്കുവെടി വെക്കുന്നില്ല.
തുടങ്ങിയതല്ലേ.
പോരി പോരി പോരി. ആ ചാനലിൽ കൂടി പരാതി കാട്ടി കൊടുക്കും ചാനൽ.
ഉപരോധമാണ്. താങ്കൾ വന്നാൽ മാത്രമേ ഈ ഉപരോധം പിൻവലിക്കൂ എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ കമ്മിറ്റിക്കാർ പറയുന്നത്. അപ്പൊ താങ്കളൊന്ന് ഉടനോടെ വരണം. ഇന്ന് നിങ്ങൾ താഴെയൊരു ഉദ്യോഗസ്ഥന്മാരെ വിടൂ. നിങ്ങൾ ഞാൻ കളക്ടർ മുമ്പാകെ നിങ്ങൾക്ക് നിവേദനം തന്നു. അന്ന് നിങ്ങളെ കയ്യിൽ ഒരെണ്ണം തന്നു. നിങ്ങൾ എന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ വിളിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പൊ എന്നോട് നിങ്ങൾ പറഞ്ഞത് ഈ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ പിന്നെ നിങ്ങളെ ഫോഴ്സിനെ വിടാന്നും അത് സെർച്ച് ചെയ്തുകൊണ്ട് പുലി എവിടെ കണ്ടെത്താന്നിലേക്ക് ഉറപ്പുകൾ പറഞ്ഞതാണ്. ആ നിവേദനം 2 മാസം കഴിഞ്ഞു. അപ്പൊ പറഞ്ഞേക്കൂ, ആ 2 മാസം കഴിഞ്ഞ് ഇന്നേ വരെ ഒരു പുല്ല് വിലങ്ങളാ നിവേദനം തന്നിട്ടില്ല. പിന്നെ ഇവിടെ ജനങ്ങളിപ്പോ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്.
Road block, road block, road block.
മനസ്സിലായല്ലോ? നിങ്ങൾ എന്ത് അനിശ്ചിത അല്ല, ഇവിടെ ഈ പ്രദേശത്ത് എന്ത് അനിശ്ചിത സംഭവം ഉണ്ടായെങ്കിലും അതിന് ഉത്തരവാദി നിങ്ങളാണ്. കാരണം താങ്കളെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യം താങ്കൾ ചെയ്തിട്ടില്ല. കളക്ടർ ഉറപ്പ് പറഞ്ഞു കൂടി. കളക്ടർ എന്താ പറഞ്ഞത്? താങ്കൾ നാളെ തന്നെ സൈറ്റ് വിസിറ്റ് ചെയ്യണം, അതിന് വേണം ജോയിന്റ് ഫോഴ്സിംഗ് നടക്കണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ നിമിഷം വരെ താങ്കളുടെ ഭാഗത്തിന് അനുകൂലമായ തീരുമാനം ഉണ്ടായില്ല. അപ്പൊ താങ്കൾ വരികയോ താങ്കൾ താഴെ ഓഫീസർമാരെ വരാതെ ഈ സമരം പിൻവലിക്കുകയില്ല.
ഇവിടെ ക്യാമ്പ് ചെയ്ത് പിടിക്കണം പറയും, അല്ലാതെ ഓല് ഇവിടെ വന്നു പോയിട്ട് കാര്യമല്ല.
നിങ്ങളുടെ വോയിസ് ഞാൻ ചാനലിന് മുമ്പാകെ കൊടുക്കുകയാണ്.
ഈ പുലിനെ എല്ലാ സംവിധാനവും നമുക്ക് ഇവിടെ ഉണ്ടല്ലോ.
ഓക്കെ,
നമ്മൾ സമയവും സ്ഥലം ഒക്കെ കാണിച്ചു കൊടുക്കണം.
DFO ഞാൻ കളക്ടർ വിളിക്കട്ടെ, ജില്ലാ കളക്ടർ വിളിക്കട്ടെ.
ഈ mannarmala നാട്ടിലെ മനുഷ്യന്മാർക്ക് ഒരു വിലയില്ലേ?
ഇനി ആരേലും ഒരാളെ തൂക്കി പിടിച്ച് കൊണ്ടുപോകുമ്പോഴേ കാണുള്ളൂ.
പ്രക്ഷോഭം പ്രദേശത്താളുകളാണ്. പരിഹാരം കണ്ടെങ്കിൽ വെട്ടത്തൂർ പഞ്ചായത്തിലെ മുഴുവൻ ജനതയെയും ഇവിടെ അണിനിരത്തിക്കൊണ്ട് ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് mannarmala പുലി പ്രശ്നം എന്നുള്ളത് വകുപ്പ് മന്ത്രി വളരെ ലാഘവത്തോടെയാണ് കണ്ടത്. ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വാഹനങ്ങൾ എത്രയാണ് ഇവിടെ ബ്ലോക്ക് ആയിട്ടുള്ളത്. പെരിന്തൽമണ്ണ
സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കരുത് ദയവായിട്ട്. ആ പരീക്ഷണത്തിന് പറ്റിയ ഒരു സമയമല്ല. ആ ഒരു പരീക്ഷണത്തിന്റെ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ജനവാസ കേന്ദ്രങ്ങളിലൂടെയാണ് പുലി സഞ്ചരിക്കുന്നത്. ജനവാസ കേന്ദ്രത്തിനടുത്താണ് പുലി ഇരിക്കുന്നത്, പുലി വിശ്രമിക്കുന്നത്. അപ്പൊ ആ ഒരു പരീക്ഷണത്തിനും നിരീക്ഷണത്തിനുമുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട ആൾക്കാരും ഭരണകൂടവും ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ഭയാശങ്കകളായിട്ടണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വിലയുണ്ട്. അത് സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട ആൾക്കാർ മുന്നോട്ട് വരണമെന്നാണ് ഈ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
ഇത് ഇതിനെ കൂട്ടിലെടുത്തന് ഇവിടെ കെട്ടിടൂലേ? ആഹാ, തീറ്റ കൊടുക്കാൻ പോണില്ല. ആ ആടിനെ കഴിച്ച് ഞങ്ങൾ തീറ്റ കൊടുക്കട്ടെ. പൊന്നാര ചെങ്ങന്മാരെ അങ്ങോട്ട് അങ്ങനെ ഇത്രയും നല്ല ചൊറുക്കുള്ള ഒരു ആടും കൂട്ടിനെ ഇട്ടിട്ടും അദ്ദേഹം അതിൽ കയറണില്ല എന്നില്ലാണ്. ഇങ്ങോട്ട് നോക്കണം നിങ്ങൾ, ഇതിനൊന്നും വേണ്ടാന്നാണ് പറയണത്, ആടിനൊന്നും വേണ്ടെന്നാണ് പറയണത്. അപ്പോൾ വള്ളം ഇതെന്നും പകൽ കൊണ്ടുവരോ, കഴിച്ചുകൊണ്ടുവരോ? ഇവിടെ കെട്ടിടൂലേ? എന്തായാലും മേലാറ്റൂർ പോലീസൊക്കെ അവിടെ സ്ഥലത്തുണ്ട്.
ഒരു പുലിയല്ല, ഒന്നിൽ കൂടുതൽ പുലികൾ ഉണ്ടായിരുന്നു നാട്ടുകാർ അതുകൊണ്ട് തന്നെ പറയുന്നു.